Boche Gold and Diamonds. Buy now, pay later.
രൂക്ഷമായ വരൾച്ച നേരിടുന്ന കഞ്ചിക്കോട് മേഖലയിൽ പുതിയ ബ്രൂവറീസും ഡിസ്റ്റിലറിയും തുടങ്ങുന്നതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പി. പറഞ്ഞു. പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതി പോലും ഇല്ലാത്ത സ്ഥലത്താണ് ആൽക്കഹോൾ നിർമ്മാണ ഫാക്ടറിക്ക് അനുമതി നൽകിയിരിക്കുന്നതെന്നും കോടികളുടെ അഴിമതിയുണ്ടെന്നും ശ്രീകണ്ഠൻ ആരോപിച്ചു. ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി ഉൾപ്പെടെയുള്ളവർ അനുകൂല നിലപാടാണ് കമ്പനിക്കായി സ്വീകരിച്ചിരിക്കുന്നത്. 12 വർഷങ്ങൾക്ക് മുമ്പ് അടച്ചുപൂട്ടിയ വിക്ടറി പേപ്പർ മില്ലിന്റെ സ്ഥലമാണ് ആൽക്കഹോൾ നിർമ്മാണത്തിനായി നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒയാസിസ് കമ്പനി വാങ്ങിയിരിക്കുന്നത്. 26 ഏക്കർ സ്ഥലമാണ് ഇവരുടെ കൈവശമുള്ളതെന്നാണ് വിവരം. അധികാരത്തിലേറിയാൽ മദ്യവ്യാപനം തടയുമെന്ന് പറഞ്ഞ ഇടതു സർക്കാർ കേരളത്തെ മദ്യത്തിൽ മുക്കി കൊല്ലുകയാണ്.
ഓരോ വർഷവും ബാറുകൾ പുതുതായിട്ട് അനുവദിക്കുകയും ബീവറേജിന്റെ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയും അതുപോലെ ബിയർ പാർലറുകൾ അനുവദിക്കുകയും ചെയ്ത് ഈ അടുത്ത കാലത്ത് പോലും നിരവധി ബാറുകൾക്ക് ലൈസൻസ് കൊടുത്ത സർക്കാർ ജനവഞ്ചന തുടരുകയാണ്. പ്രഖ്യാപിത നയങ്ങൾ കാറ്റിൽ പറത്തുകയാണ്. ഏകദേശം 30 വർഷം മുമ്പ് സംസ്ഥാന ഗവൺമെന്റ് മദ്യനയത്തിന്റെ ഭാഗമായി പുതിയ ബ്രൂവറീസും അതുപോലെ പുതിയ ഡിസ്റ്റിലറിയും തുടങ്ങരുത്, തുടങ്ങേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തെയൊക്കെ കാറ്റിൽ പറത്തി ഇന്ന് കേരളത്തെ മദ്യത്തിൽ പൂർണ്ണമായും മുക്കി ജനങ്ങളെ കൊല്ലുകയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വന്നിട്ടുള്ള ക്രിമിനൽ ഒരുപാട് സംഭവ വികാസങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ഒരു വീട്ടിൽ ചെന്ന് മൂന്ന് പേരെ വെട്ടിക്കൊന്നത് കഴിഞ്ഞ ദിവസം, കവർച്ചയും കൊലപാതകങ്ങളും സ്ത്രീ പീഡനങ്ങളും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ ഈ മദ്യത്തിന്റെ വ്യാപനം, അതുമാത്രമല്ല മയക്കുമരുന്നിന്റെ വ്യാപനം. കേരളത്തെ നരകതുല്യമായ ജീവിതമാക്കി ജനങ്ങളെ അതിലേക്ക് തള്ളിവിടുകയാണ് സർക്കാർ. ഈ 30 വർഷത്തെ മുമ്പുള്ള തീരുമാനം മാറ്റാൻ എന്താണ് പ്രത്യേകിച്ച് ഈ സാഹചര്യം ഉള്ളത് എന്ന് പോലും മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തിട്ടില്ല.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 28 ബാറുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥാനത്ത് ഇത് 836 ബാറുകളായി മാറി. ഇതിനു പുറമെ 284 ബെവ്കോ ഔട്ട്ലെറ്റുകളും കൺസ്യൂമർ ഫെഡിന്റെ 32 വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട്. പഞ്ചായത്തുകൾ തോറും മദ്യവിൽപ്പനശാലകൾ തുറക്കാനാണ് സർക്കാർ നീക്കം നടത്തുന്നതെന്നും ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു. Okay.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.